ക്യാബിനറ്റ് മിനിസ്റ്റർ ആവാനുള്ള എല്ലാ യോഗ്യതയും ഉണ്ടായിട്ടും എന്തുകൊണ്ട് സുരേഷ് ഗോപിയെ സഹമന്ത്രിയായി തള്ളി എന്നടക്കമുള്ള ചോദ്യങ്ങൾ വരുന്നു. എതിർപ്പുണ്ടെങ്കിലും അത് തുറന്നു പറയാതെ അങ്ങനെ സുരേഷ് ഗോപി നിൽക്കുകയാണ്. മാത്രമല്ല, ശോഭാ സുരേന്ദ്രനെ അധ്യക്ഷയായി ഉയർത്താൻ തന്നെയാണ് തീരുമാനം എന്ന വാർത്തയുമുണ്ട്. ബി ജെ പി എന്നത് ഒരു കേഡർ പാർട്ടിയാണ്. സി പി എം പോലെ തന്നെ ഒരു കേഡർ പാർട്ടി തന്നെയാണ് ബി ജെ പി. അതിന്റെ അടിത്തട്ട് മുതൽ മേലെ തട്ട് വരെ നടക്കുന്ന ഓരോ കാര്യങ്ങളും രഹസ്യമായി സൂക്ഷിക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. ആരൊക്കെ ഏതൊക്കെ പദവി എന്ന കൃത്യമായി പോലും അവസാന നിമിഷം വരെ, ഒരാൾ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആ നിമിഷം വരെ പോലും ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. മാധ്യമങ്ങൾ ഒന്നടങ്കം സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു എന്ന അടിക്കുറിപ്പോട് കൂടി കൊടുത്തുവെങ്കിലും സഹമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തപ്പോഴാണ് എല്ലാവരും ഞെട്ടിയത്. എന്തായാലും ബി ജെ പിയുടെ ഒരു പ്രതിനിധിയെ അയച്ച കേരളത്തിന് ദേശീയ നേതൃത്വം രണ്ട് മന്ത്രിമാരെ നൽകിയത് രാഷ്ട്രീയ മാറ്റം ലക്ഷ്യമിട്ടാണ് എന്നത് വ്യക്തമാണ്. ഇനി കൂടുതൽ ശക്തമായി തന്നെ ബി ജെ പി കേരളത്തിലെ കാര്യങ്ങളിൽ ഇടപെടും. സംസ്ഥാനത്ത് ബി ജെ പിയുടെ മുന്നേറ്റം നിലനിർത്തുക എന്നതാണ് ഇനിയുള്ള വെല്ലുവിളി. ക്രൈസ്തവ സമൂഹത്തെ ഒപ്പം നിർത്തിയാലേ മുന്നേറ്റം സാധ്യമാകൂ എന്ന ബോധ്യമുണ്ടായിട്ടുണ്ട്. ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിയാക്കിയതും ക്രൈസ്തവരിലേക്കുള്ള പാലമിടലാണ്. ദീർഘകാലമായി ബി ജെ പിയുടെ അടിയുറച്ച നേതാവാണ് കുര്യൻ. സുരേഷ് ഗോപി മന്ത്രിയാകുമെന്ന് ഉറപ്പായിരുന്നു. എന്നാൽ ആരും പ്രതീക്ഷിക്കാതെയാണ് ജോർജ് കുര്യനെ ദേശീയ നേതൃത്വം മന്ത്രിയാക്കിയത്. ദീർഘകാലമായി ബി ജെ പി കണ്ണുവെക്കുന്ന ക്രൈസ്തവ വോട്ട് ബാങ്കിലേക്ക് ജോർജ് കുര്യൻ വഴി ഒരു പാലമിടുകയാണ് പാർട്ടിയുടെ ലക്ഷ്യമെന്നടക്കമുള്ള കാര്യങ്ങളും ചർച്ചയാവുകയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റത്തിലേക്കാണ് ബി ജെ പിയുടെ കണ്ണ്. ബി ജെ പിക്ക് അനുകൂല സാഹചര്യം പിണറായി വിജയന്റെ ഭരണം കൊണ്ട് ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. പിണറായി കൊണ്ട് നല്ലത് മാത്രമേ ബി ജെ പിക്ക് ഉണ്ടായിട്ടുള്ളൂ. പിണറായി വിജയനെയും വീണാ വിജയനെയും അറസ്റ്റ് ചെയ്യാതെ ഇങ്ങനെ പുറത്തിട്ടിരിക്കുന്നത് കൂടുതൽ കൂടുതൽ തെറ്റ് ചെയ്ത് ജനങ്ങളെ വെറുപ്പിച്ച് ആ വെറുപ്പിനെ ബി ജെ പിയിലോടുള്ള ഇഷ്ടമായി മാറ്റാനുള്ള തന്ത്രമായിട്ടാണ് പലരും കാണുന്നത്. ഇനി മുതലെടുപ്പാണ് വേണ്ടത് എന്ന മനസ്സിലായിരിക്കുകയാണ് നേതൃത്വം. അതുകൊണ്ട് തന്നെ ജനകീയ മുഖങ്ങളിലേക്കുള്ള പരീക്ഷണങ്ങൾ തുടരും. ഇക്കുറി തൃശൂർ ഒഴികെയുള്ള മണ്ഡലങ്ങളിലൊന്നും ഇക്കുറി ക്രൈസ്തവ വോട്ട് കാര്യമായി കിട്ടിയിട്ടുമില്ല. ക്രൈസ്തവ വോട്ട് കൂടി ലഭിച്ചാൽ തൃശൂർ മുതൽ തെക്കോട്ടുള്ള ജില്ലയിൽ വലിയ നേട്ടമുണ്ടാകുമെന്നാണ് വിലയിരുത്തുന്നത്. ഭാവിയിൽ ഇത് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന കാര്യം കൂടി പരിഗണിച്ചുള്ള കാര്യങ്ങളിലേക്കാണ് പാർട്ടി ഇനി കടക്കുക. കേരളത്തിൽ നിന്നും ബി ജെ പി അക്കൗണ്ട് തുറന്ന വിവരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ വിജയപ്രസംഗത്തിൽ എടുത്തു പറയുകയും ചെയ്തു. ഇതോടെ കേരളത്തിന് ക്യാബിനറ്റ് പദവിയോടെ മന്ത്രിസ്ഥാനം ലഭിക്കുമെന്ന പ്രതീക്ഷകൾ ഏറെയായിരുന്നു. എന്നാൽ മിന്നുന്ന വിജയം നേടിയിട്ടും ഇന്നലെ സുരേഷ് ഗോപി സത്യപ്രതിജ്ഞ ചെയ്തത് കേന്ദ്ര സഹമന്ത്രിയായാണ്. ഇതോടെ അദ്ദേഹത്തിന് അർഹിച്ച പരിഗണന ലഭിച്ചില്ല എന്ന പരിഭവം ബി ജെ പി പ്രവർത്തകർക്ക് ഉണ്ട്. പുറമെ പ്രകടിപ്പിക്കാൻ ഇല്ലെങ്കിലും കേന്ദ്രമന്ത്രിസഭയിൽ അർഹമായ പരിഗണന ലഭിക്കാതെ പോയതിൽ സുരേഷ് ഗോപിയും അതൃപ്തനാണ്. തൃശൂരിൽ മിന്നും വിജയം നേടി ബി ജെ പി കേരളത്തിൽ ലോക്സഭാ അക്കൗണ്ട് തുറന്നിട്ടും സഹമന്ത്രിസ്ഥാനം മാത്രം നൽകിയതിലാണ് സുരേഷ് ഗോപിക്ക് അതൃപ്തിയുള്ളത്. മിന്നും ജയത്തിൽ അർഹമായ പരിഗണന കിട്ടിയില്ല എന്നതാണ് താരത്തോട് അടുത്ത വൃത്തങ്ങളും പ്രതികരിച്ചത്. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തോടെയാണ് കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നത്.